നമ്മുടെ എല്ലാവരുടെയും മുൻപിലുണ്ടെങ്കിലും നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്തത് എന്താണ്? നമ്മുടെ എല്ലാവരുടെയും മുൻപിലുണ്ടെങ്കിലും നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്തത് എന്താണ്? ഉത്തരം നമ്മുടെ ഭാവിയാണ്. രണ്ടാമത്തെ ചോദ്യം, കഴിക്കാൻ പറ്റുന്ന നിറം ഏതാണ്? കഴിക്കാൻ പറ്റുന്ന നിറം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓറഞ്ചാണ്. മൂന്നാമത്തെ ചോദ്യം, സ്വന്തമായി പേര് പറഞ്ഞ് കരയുന്ന ജീവി ഏതാണ്? സ്വന്തം പേര് പറഞ്ഞ് കരയുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കാക്കയാണ്. നാലാമത്തെ ചോദ്യം, ലോകത്തുള്ള എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യമായി ആവശ്യമുള്ളത് എന്താണ്? ലോകത്തുള്ള എല്ലാ സാധനങ്ങൾക്കും അത്യാവശ്യമായി ആവശ്യമുള്ളത് എന്താണ്? ഉത്തരം പേരാണ്. അഞ്ചാമത്തെ ചോദ്യം, ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം ഗൂഗിൾ പേ ആകും. ആറാമത്തെ ചോദ്യം, വള്ളി ഇല്ലാത്തപ്പോൾ ഇതൊരു മരമാണ്, എന്നാൽ വള്ളി ഉള്ളപ്പോൾ ഇതൊരു രോഗവുമാവും. വള്ളി ഇല്ലാത്തപ്പോൾ ഇതൊരു മരമാണ്, വള്ളി ഇല്ലാത്തപ്പോൾ ഇതൊരു രോഗവുമാണ്. എന്താണത്? ഉത്തരം പനയാണ്. ഏഴാമത്തെ ചോദ്യം, സർക്കാർ ജീവനക്കാർ ആഗ്രഹിക്കാത്ത പെൻഷൻ ഏതാണ്? സർക്കാർ ജീവനക്കാർ ആഗ്രഹിക്കാത്ത പെൻഷൻ. ഉത്തരം സസ്പെൻഷനാണ്. എട്ടാമത്തെ ചോദ്യം, എത്ര വലിയ വേനൽക്കാലത്തും വെള്ളം ഐസാകുന്ന ഒരു സ്ഥലം ഏതാണ്? എത്ര വലിയ വേനൽക്കാലത്തും വെള്ളം ഐസാകുന്ന സ്ഥലം? ഉത്തരം ഫ്രിഡ്ജിലെ ഫ്രീസറാണ്. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ മ്യൂസിക്കിലെ ചെറുപ്പക്കാരനായ രാജാവ് ആരാണ്? ഇന്ത്യൻ മ്യൂസിക്കിലെ ചെറുപ്പക്കാരനായ രാജാവ്. ഉത്തരം ഇളയരാജയാണ്. പത്താമത്തെ ചോദ്യം, പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരെയും കാണിക്കാതെ രഹസ്യമായി ചെയ്യുന്ന കാര്യം എന്താണ്? പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും ആരെയും കാണിക്കാതെ രഹസ്യമായി ചെയ്യുന്ന കാര്യം. ഉത്തരം വോട്ടാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: ഞാൻ മൂന്നക്കമുള്ള ഒരു സംഖ്യയാണ്. ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ 3 കുറവാണ്. രണ്ടാമത്തെ അക്കം മൂന്നാമത്തെ അക്കത്തിൻ്റെ നാലിരട്ടി വലുതാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സംഖ്യ തുല്യവുമായ സംഖ്യ ഏതാണ്? ഞാൻ മൂന്നക്കമുള്ള ഒരു സംഖ്യയാണ്. ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ 3 കുറവും രണ്ടാമത്തെ അക്കം മൂന്നാമത്തെ അക്കത്തിൻ്റെ നാലിരട്ടി വലുതുമാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സംഖ്യ തുല്യവുമായ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.